മരടിൽ വെള്ളവുമില്ല വെളിച്ചവുമില്ല. മരട് നഗരസഭാ കൗൺസിലിൽ എൽ ഡി എഫിന്റെ പ്രതിഷേധം. കൗൺസിൽ ഹാൾ ഇന്നേവരെ കാണാത്ത പ്രതിഷേധമാണ് അരങ്ങേറിയത്. പ്രതിപക്ഷം പ്ലേക്കാർഡുമായി പ്രതിഷേധം തുടങ്ങിയപ്പോൾ തന്നെ അദാനി ഗ്യാസ് വിഷയത്തിൽ എൽ ഡി എഫ് സർക്കാരിനെ ചെയർമാൻ കുറ്റപ്പെടുത്തിയിൽ തുടങ്ങി തർക്കം. ചെയർമാന്റെ അവാർഡ് വരെ പ്രതിപക്ഷം ചോദ്യം ചെയ്തപ്പോൾ തർക്കം ബഹളമായി. പെയ്ഡ് അവാർഡാണ് എന്ന് ആക്ഷേപിച്ചപ്പോൾ എൽ ഡി എഫ് മന്ത്രി നൽകിയ അവാർഡാണ് എന്ന് ചെയർമാൻ മറുപടി പറഞ്ഞതോടുകൂടി ബഹളം ബലപ്രയോഗമായി. കൗൺസിലിൽ L D F U D F കയ്യാങ്കളിയിലെത്തി. ബഹളത്തെ തുടങ്ങിയ ചെയർമാൻ കൗൺസിൽ പിരിച്ചുവിട്ടു. പ്രതിപക്ഷം മുദ്രാവാക്യം വിളിയോടുകൂടി കൗൺസിലിൽ നിന്ന് പുറത്തേക്ക്. ഭരണപക്ഷമാകട്ടെ ചെയർമാന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യവും. എൽ ഡി എഫ് കൗൺസിലർമാർ നഗരസഭ കവാടത്തിന് മുമ്പിൽ ചെയർമാന്റെ ധാർഷ്ട്യത്തിനെതിരെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരം L D F parliament party leader C R Shanavas ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ദിശാ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ അവാർഡ് നൽകിയ സംസ്ഥാന പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽകുമാറിനെ ആക്ഷേപിച്ചു എന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ നഗരസഭ ചെയർമാന് അവാർഡ് ലഭിച്ചുള്ള ദേഷ്യമാണ് കൗൺസിൽ തീർത്തത് പ്രതിപക്ഷമെന്നും തിരിച്ചടിച്ചു. നഗരസഭ കവാടം സംഘർഷഭരിതമാക്കി.
എൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ നഗരസഭാ കൗൺസിൽ കൗ ചെയർമാൻ കൗൺസിലിലെ അജണ്ടകളൊന്നും ചർച്ച ചെയ്യാതെ തന്നെ പിരിച്ചുവിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ കൗൺസിലിൽ ഈ നഗരവാസികൾ അനുഭവിക്കുന്ന നിരവധിയായ ജീവൽ പ്രശ്നങ്ങൾ ഇതിൻ്റെ തുടക്കത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ കൗൺസിൽ അലങ്കോലപ്പെടുത്തി പിരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല.
കാരണം എല്ലാവരും ടൂ വീലർ ഉപയോഗിച്ചിട്ടാണ് ആ ഭാഗം കടന്ന് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽ ഞാൻ ചെയർമാനോട് ഇതിനു മുന്നും വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ ആ അങ്ങനെ ഒരു സാഹചര്യം നിലനിന്നിട്ട് പോലും അടിയന്തരമായിട്ട് നമുക്ക് ഈ ഇത് ഇതിനൊരു പരിഹാരം കണ്ടെത്തി എനിക്ക് തരണം.
ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഒരു പ്ലക്കാർഡ് എന്ന നിലക്ക് എല്ലാവരും ഉയർത്തിപ്പിടിച്ച് കൗൺസിൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ തുടങ്ങിയപ്പോൾ മുതൽ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കാണിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച്, ആവശ്യങ്ങളെ സംബന്ധിച്ച് തീരുമാനം എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ആ കൗൺസിലിനകത്ത് എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചത്. എന്നാൽ അതിനിടയിൽ നഗരസഭാ ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു തെറ്റായ പരാമർശം, അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ റോഡുകൾ ഇങ്ങനെ വെട്ടിപ്പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അംഗങ്ങൾ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ അദാനി പിണറായി വിജയൻ്റെ ഇഷ്ടതോഴനാണ്, അദാനിക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള ഒരു കത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ടുള്ളത് എന്നുള്ള തെറ്റായ ഒരു പരാമർശമാണ് കൗൺസിലിനകത്ത് ചെയർമാൻ നടത്തിയത്. ഇതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അദാനി എന്ന് പറയുന്ന ഒരു ബഹിരാഷ്ട്ര കുത്തക കമ്പനിയായിട്ടുള്ള അദാനി ഗ്രൂപ്പ് മരട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല ഇത്തരം പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇന്ത്യയിലെ ഒട്ടാകെയുള്ള നഗരങ്ങളിൽ അദാനി ഗ്രൂപ്പുമായി ഇന്ത്യ ഗവൺമെൻറ് ഒപ്പുവെച്ചിട്ടുള്ള കരാറിൻ്റെ ഭാഗമായി ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ് എന്ന നിലക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവിൻ്റെ ഭാഗമായി ആ നിലയിലുള്ള ഒരറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ടാകാം. അതിന് മിസ്റ്റർ ആന്റണി ആശാമ്പറമ്പിൽ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് പിണറായി വിജയന്റെ ഇഷ്ടത്തോനാണ് ശ്രീമാൻ അദാനി, അതുകൊണ്ട് അദാനിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കത്തൂടെ കൊടുക്കാനിടയായത് എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൗൺസിലിനകത്ത് എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങിയത്. അതിനെ തുടർന്ന് അദ്ദേഹം കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമാൻ സഖാവ് ജി ആർ അനിലിനെതിരായിട്ടുള്ള തെറ്റായൊരു പരാമർശം നടത്തുകയുണ്ടായി. ഇവിടെ നഗരസഭാ ചെയർമാൻ ഒരു പുരസ്കാരം കിട്ടിയെന്ന നിലക്കുള്ള ഒരു പ്രചരണം നമ്മുടെ നവമാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ തോതിൽ നടത്തുന്നുണ്ട്. മുനിസിപ്പൽ ചെയർമാന് ഒരു ഉപഹാരം കൊടുക്കുന്നതിലും ഞങ്ങൾ ഞങ്ങൾക്ക് ആർക്കും എതിരൊന്നുമില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നഗരസഭക്കല്ല അങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഈ നഗരസഭ ഇവിടെ നടത്തിയിട്ടുള്ള ഒട്ടാകെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരവധിയായ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി അങ്ങനെ നേട്ടം കൈവരിച്ചിട്ടുള്ള ഒരു നഗരസഭയാണ് എന്ന് കണ്ടുകൊണ്ട് ഒരു പുരസ്കാരം ലഭിച്ചാൽ അതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളും. മറിച്ച് ഇവിടെ നഗരസഭാ ചെയർമാന് ഒരു ഉപഹാരം കൊടുക്കുന്ന ചിത്രമാണ് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. എന്തടിസ്ഥാനത്തിലാണ് ഈ നഗരസഭയുടെ ചെയർമാനെ മികച്ച ചെയർമാനായി തെരഞ്ഞെടുത്തു എന്ന് പറയുന്നത്? ഇത് കേരള കൗമുദി എന്ന് പറയുന്ന ഒരു ദിനപത്രം നടത്തിയിട്ടുള്ള ഒരു കോൺക്ലേവിൽ പങ്കെടുത്ത മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലക്ക് അവരവരുടെ ഒരു മര്യാദ കാണിച്ചു. അതിനെ ഇവിടെ പർവ്വതീകരിച്ച് ഞാൻ ഇവിടുത്തെ കേമനാണെന്ന നിലക്ക് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്ത് തന്നെയുള്ള എതിരാളികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇവിടെ ചെയർമാന് അവാർഡ് കിട്ടുന്നതിലും ഞങ്ങൾക്കെതിരൊന്നുമില്ല. ചെയർമാന് ഇങ്ങനെ വക്രബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവാർഡ് കരസ്ഥമാക്കാൻ നല്ല ബുദ്ധിയുള്ള ആളാണ്. അല്ലാതെ ഒരു ചെ മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലക്ക്, ഒരു ഭരണാധികാരി എന്ന നിലക്ക് ഈ മണ്ഡല മുനിസിപ്പൽ പ്രദേശത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ള ജനകീയ വിഷയങ്ങളെ ആസ്പദമാക്കി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി കിട്ടിയിട്ടുള്ള അവാർഡാണെങ്കിൽ ഞങ്ങളതിൽ അഭിമാനം കൊള്ളും. ഇപ്പോൾ ഇന്നത്തെ കൗൺസിലിൽ ഞങ്ങൾ വന്നിട്ടുള്ളത് റാന്തൽ വിളക്കും കാലിക്കുടങ്ങളുമായിട്ടാണ്. ഒരുപാട് വിഷമമുണ്ട്. ഈ നഗരത്തിനകത്ത് പ്രാഥമികമായി ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആവശ്യമുള്ള കുടിവെള്ളം, വെള്ളവും വെളിച്ചവും, ആ വെള്ളവും വെളിച്ചവും പോലും കൃത്യമായി കൊടുക്കുവാൻ ഈ നഗരസഭയ്ക്ക് കഴിയുന്നില്ല. വെള്ളവും വെളിച്ചവും കൊടുക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റി ഈ മുനിസിപ്പൽ അതിർത്തിയിലെ മുഴുവൻ ജനങ്ങൾക്കും കുടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം വാട്ടർ അതോറിറ്റി സപ്ലൈ ചെയ്യുന്നുണ്ട്, പാടൂരിൽ നിന്ന് പമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിവിടെ കിട്ടുന്നില്ല. എന്തുകൊണ്ട് മുനിസിപ്പൽ ചെയർമാനിന് ഒരു ചെറുവിരൽ അനക്കാൻ കഴിയുന്നില്ല? ഇവിടെ പല വാർഡുകളിലും ഈ മഴക്കാലത്ത് പോലും ജനങ്ങൾ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം പോകുന്ന അനുഭവമാണുള്ളത്. ഞങ്ങൾ കാലിക്കുടങ്ങളുമായിട്ടാണ് ഈ കൗൺസിലിനകത്ത് വന്നിട്ടുള്ളത്. വഴിവിളക്ക് ഇവിടെ കരണ്ടില്ലാഞ്ഞിട്ടല്ല, കേരളത്തിനകത്ത് പവർ കട്ടില്ലല്ലോ. പക്ഷേ കേരളത്തിനകത്ത് ഈ മരട് നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ഇപ്പോഴും ഇരുട്ടുകുത്തി കിടക്കുകയാണ്. പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, യു ഡി എഫിന്റെ കൗൺസിലർമാരോട് ചോദിച്ചു നോക്ക്, നിങ്ങളുടെയൊക്കെ വാർഡുകളിൽ തെരുവുവിളക്കുകൾ എല്ലാം സുലഭമായി കത്തുന്നുണ്ടോ എന്ന്. എന്തുകൊണ്ടാണ് കത്താത്തത്? ഈ നഗരസഭക്കകത്ത് ഈ ഈ പ്രവൃത്തി ഏറ്റെടുക്കുന്ന കരാറെടുത്തുള്ള കരാറുകാരനെ കരാറുകാരനിട്ട് വട്ടം കറക്കുകയാണ്.
ഈ മുനിസിപ്പൽ ഭരണ കരാറുകാരനിട്ട് വട്ടം കറക്കുകയാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഈ കൗൺസിലിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കാത്ത മുനിസിപ്പൽ ചെയർമാന്റെ ധിക്കാരപരമായ നിലപാടിൽ പ്രതിഷേധി ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിഷേധത്തെ ഭയന്ന് കൗൺസിൽ യോഗം പിരിച്ചുവിട്ട് അദ്ദേഹം ഓടി ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഓടി ഒളിക്കൽ കൊണ്ട് രക്ഷപ്പെടാമെന്ന് മുനിസിപ്പൽ ചെയർമാൻ കരുതുന്നുണ്ടെങ്കിൽ അദ്ദേഹം വെഡ്ഡികളുടെ സ്വർഗത്തിലാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് മുന്നിൽ അദ്ദേഹത്തിന് കണക്ക് പറയേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
മന്ത്രി, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തതിന്റെ കാര്യമാണ് അത് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം നവമാധ്യമങ്ങളിലൂടെ അദ്ദേഹം മന്ത്രിയുടെ അടുത്ത് നിന്നൊരു മൊമെന്റോ മേടിക്കുന്ന ഫോട്ടോ വാട്സപ്പുകളിലൂടെയൊക്കെ നമ്മളെല്ലാവരും കാണുകയുണ്ടായി. സത്യത്തിൽ ഇത് ഒരു മികച്ച ചെയർമാനുള്ള അംഗീകാരമായിട്ട് കണക്കാക്കിയപ്പോൾ നമ്മുടെ ചെയർമാൻ അംഗീകാരം കിട്ടുന്നതിലൊന്നും ഞങ്ങൾക്ക് യാതൊരുവിധ അഭിമാനക്കുറവോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഒന്നും ഞങ്ങളാരും ഉന്നയിക്കാറില്ല. പക്ഷേ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, കേരള കൗമുദി റിനൈ മെഡിസിറ്റിയിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചു. ആ കോൺക്ലേവിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലാണ് ഉദ്ഘാടനം ചെയ്തത്. സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു കോൺക്ലേവുകളിലൊക്കെ നമ്മുടെ മന്ത്രിമാർ ചെന്ന് ഉദ്ഘാടനം ചെയ്യാറുണ്ട്. അങ്ങനെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോയപ്പോഴാണ് അവര്, കാരണം കേരള കൗമുദി പതിനഞ്ചോളം വിവിധ മേഖലകളിലുള്ളവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്, അവരുടെ സ്വന്തമായിട്ടുള്ള അവാർഡ്. ഇപ്പോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ചെയർമാനെ മികച്ച ചെയർമാനായി തെരഞ്ഞെടുത്തു. ഒരു മികച്ച ചെയർമാൻ എന്ന് പറയുമ്പോൾ മറ്റുള്ള ചെയർമാൻമാരിൽ നിന്നെല്ലാം ഇതേപോലെ ആ നഗരസഭ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്തിയിട്ടാണല്ലോ സാധാരണ നമ്മൾ മികച്ച ചെയർമാൻ എന്ന് പറയാറുള്ളത്. പക്ഷേ കേരള കൗമുദിയുടെ പരസ്യങ്ങൾ കൊടുത്തിട്ടോ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പരസ്യങ്ങൾ പിടിച്ചു കൊടുത്തിട്ടോ എന്താണെന്നറിയില്ല, രണ്ടു മൂന്ന് മാസത്തിന് മുമ്പ് ഇതേപോലെ എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്തത് കൊണ്ട് അത് അതിനുള്ളൊരു പ്രത്യുപകാരമായിട്ടാണ് കേരള കൗമുദി ചെയർമാൻ ഇങ്ങനെ ഒരു അവാർഡ് കൊടുത്തത് എന്നുള്ളതാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ കൊടുക്കുമ്പോൾ മറ്റുള്ള നഗരസഭകളിലെ ചെയർമാൻമാരെ പരിഗണിക്കാതെ അദ്ദേഹത്തെ പരിഗണിച്ചൊരു അവാർഡ് കൊടുത്തു. ഇനിയിപ്പോ ഒരു കാര്യം കൂടി പറയട്ടെ, കേരള കൗമുദി കൊടുത്ത അവാർഡാണ് ചെയർമാന്റെ ഈ പറയുന്ന വാട്സപ്പുകളിലൂടെ വരുന്നത് ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ഉപഹാരം കൊടുത്തതായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എഴുതായിരുന്നില്ലേ കേരള കൗമുദി ഏർപ്പാടാക്കിയ മികച്ച ചെയർമാന്റെ അവാർഡ് എന്ന് കൊടുക്കണ്ടേ? അദ്ദേഹം അത് കൊടുത്തില്ലല്ലോ. ഇത് ആളുകളെ മൊത്തം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് എങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാം? അതായത് ഈ അഞ്ചു വർഷക്കാലം ഈ ചെയർമാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു അല്ലെ? ഓരോ ദിവസം രാത്രി കിടക്കുമ്പോ ആലോചിക്കും നാളെ എന്ത് ഉദ്ഘാടനം ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഈ അടുത്ത ഈ അടുത്ത കാലത്തെ ചെയർമാൻ ഇത്രയേറെ ഈ ഉദ്ഘാടന മാമാങ്കം നടത്തുന്നതിന്റെ ഒരു ആവേശം വന്നിട്ടുള്ളത്. അതിന്റെ ഫലമായിട്ടാണ് ഇവിടെ നമുക്കറിയാലോ, ഈ ഇപ്പൊ തന്നെ നമ്മളുടെ ഷെഡിൽ ഇരിപ്പുണ്ട് മുച്ചക്ര വാഹനം.
അതിന്റെ കഥകളെല്ലാം നമ്മളെല്ലാം വാട്സാപ്പിലൂടെ കണ്ടതാണ്. അത് ഇതുവരെയും കൊടുത്തു കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോ ദേ ഇവിടെ ഇരിക്കുന്ന ചട്ടിയും കലവും കൊടുക്കുന്നുണ്ട്, അതിന് ഉദ്ഘാടനമൊന്നും. ഈ ചട്ടിയും കലം കൊടുത്തായിരുന്നെങ്കിൽ പകൽ വീട്ടിലുള്ള ആ ആളുകൾ പണ്ടേ അവിടെ കഞ്ഞിയും ചായയൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട ഒന്നാം വാർഡ് കൗൺസിലർ സ്നേഹതീരം പകൽ വീട്ടിലേക്ക് ഇത് വന്നിട്ട് ഒരുപാട് നാളുകളായി. ചോദിച്ചപ്പോൾ പറയുന്നേ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കഞ്ഞി വെച്ചാൽ മതിയെന്ന്. അപ്പൊ ഉദ്ഘാടനമാണ് ഇവിടെ പ്രധാനം, അല്ലാതെ കഞ്ഞിവെക്കലല്ല പ്രധാനം. അങ്ങനെയാണ് ഇതിൽ ആ ചട്ടിയും കലമൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഉദ്ഘാടന മാമാങ്കവും ഫോട്ടോഷൂട്ട് നടത്തുന്ന ചെയർമാനാണ് നഗരസഭയ്ക്കുള്ളത്. ഈ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സമരം തന്നെ, സമരം തന്നെ,
സമരം തന്നെ, സമരം തന്നെ,
സമരം തന്നെ, സമരം തന്നെ.
വോട്ട് ഭരിച്ചോ സൂക്ഷിച്ചോ,
വോട്ട് ഭരിച്ചോ സൂക്ഷിച്ചോ.
എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്.
എൽ ഡി എഫ് സിന്ദാബാദ്,